അപ്പച്ചെമ്പൊക്കെ എടുത്ത് കുമ്പിളപ്പം ഉണ്ടാക്കാനാണ്. വീട്ടിൽ വെച്ച് ഉമ്മച്ചി കുറച്ചധികം ഉണ്ടാക്കി വെക്കും. പിന്നെ കാപ്പിയുടെ കൂടെയൊക്കെ ഞങ്ങളെല്ലാവരും കയറി ഇറങ്ങിയൊക്കെ കഴിക്കും. 2 കപ്പ് ആട്ട എടുക്കുന്നുണ്ട്, 1 കപ്പ് അരിപ്പൊടി, പിന്നെ മൈദ ഒരു 3-4 ടേബിൾ സ്പൂൺ, ഒരു അര കപ്പ് റവയൊക്കെ ചേർത്താണ് കുമ്പിളപ്പം ഉണ്ടാക്കുന്നത്. ഇങ്ങനെ 2-3 പൊടികൾ ചേർത്തുണ്ടാക്കുമ്പം അപ്പത്തിന് നല്ല ടേസ്റ്റാണ്. പിന്നെ ചൂടാക്കിയ നല്ല ജീരകം, ഏലക്ക ഒക്കെ പൊടിച്ചത് ചേർക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ പൂവമ്പഴേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അതാണ് ചേർക്കുന്നത്. പാളയനാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. പിന്നെ ആവശ്യത്തിന് ശർക്കര, മധുരത്തിന് മധുരം നമുക്ക് കൂട്ടിയും കുറച്ചുമൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് തേങ്ങ അത്യാവശ്യം കൂടുതലൊന്ന് ചേർക്കുന്നുണ്ട്. നെയ്ക്കകത്ത് മൂപ്പിച്ച തേങ്ങാക്കൊത്തും ചെറുതായിട്ട് അരിഞ്ഞായി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കൊന്ന് ലൂസായിട്ട് മാവിരിക്കണമെങ്കിൽ നമുക്ക് കുറച്ച് ശർക്കര പാനിയോ അതെല്ലാം മധുരം വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളമോ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തായിരുന്നു. ചെമ്പി വെച്ച് ആവി വരുമ്പോൾ ആ ഒരു മണം ഉണ്ടല്ലോ, അസാധ്യ മണമാണ്.